പച്ചളിപ്പുറം കല്ലുപാലം ഭാഗത്ത് നവീകരണം ആരംഭിച്ചതിനാൽ മണ്ണംപേട്ട മാവിൻചുവട് റോഡിൽ ഗതാഗതം നിരോധിച്ചു. വലിയ വെള്ളക്കെട്ടുണ്ടാവുന്ന ഭാഗത്ത് ഇന്റർലോക്ക് ടൈൽ വിരിക്കൽ, കല്ലുപാലത്തിൽ കോൺക്രീറ്റിംഗ് നടത്തൽ എന്നീ ജോലികളാണ് ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചത്. ഏറെക്കാലമായി തകർന്നു കിടന്നിരുന്ന റോഡ് കഴിഞ്ഞ നവംബറിൽ നവീകരിച്ചെങ്കിലും വെള്ളക്കെട്ട് സ്ഥിരമായി ഉണ്ടാവുന്ന ഭാഗം മാത്രം കോൺക്രീറ്റിംഗ് നടത്താനായില്ല. ഇവിടെയാണ് ഇപ്പോൾ നിർമ്മാണം നടക്കുന്നത്.
ചെങ്ങാലൂര് മണ്ണംപേട്ട മാവിൻചുവട് റോഡിന്റെ ഒരു ഭാഗം നമ്മൾ ബി എം ബി സി കഴിഞ്ഞ് ഒരു എഴുപത് മീറ്ററോളം വിട്ട് ഗ്യാപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തിരി വാട്ടർ ബൗണ്ട് ഏരിയ ആണ്. അതായത് വെള്ളത്തിന്റെ എഫക്റ്റ് കൂടുതലുള്ളതാണ് അതിന്റെ. അപ്പൊ അതുകൊണ്ട് ടാറിങ് ചെയ്താൽ നിൽക്കില്ല എന്നൊരു ഇതുള്ളത് കൊണ്ട് അവിടെ ടൈല് ചെയ്യാനായിട്ട് പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തിന്റെ വർക്കാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നാളായി ജി എസ് ബി മെറ്റ്മിക്സ് ഒക്കെ ഇട്ട് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി ഇപ്പൊ ടൈല് വിരിക്കല് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ വണ്ടികൾ ഓടാൻ സാധിക്കുള്ളൂ. അതുവരെ ഈ ഭാഗത്തെ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്, ഈ റോഡിലൂടെയുള്ള ഈ കല്ലുപാലം റോഡ് പാലത്തിന്റെ ഭാഗം.
ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെ വാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചതായി മരാമത്ത് കൊടകര roads section assistant engineer Sheena Joseph അറിയിച്ചു.